ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിൽ ഒരടിപൊളി പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് പച്ചരിപ്പൊടിയോ പുട്ടുകുറ്റിയോ ഒന്നുമില്ലാതെ തന്നെയാണ് ഞാൻ ഈ ഒരു പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പുട്ട് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് അളവിൽ റേഷനരി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് വയ്ക്കാനൊക്കെ എടുക്കുന്ന റേഷനരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ റേഷനരി ആയതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പൊടിയും അഴുക്കൊക്കെ കൂടുതലായിട്ടുണ്ടാകാനായിട്ടുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഒരു ഏഴെട്ട് പ്രാവശ്യം നമ്മൾ നല്ലതുപോലെ ഞെരടി കഴുകിയിട്ട് എടുക്കണം ഈ ഒരു അരി. അപ്പോൾ അരിയൊക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് എന്തിനാണ് ചേർത്ത് കൊടുക്കുന്നതുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു അരി വെള്ളത്തിലിട്ട് കൊടുക്കുന്നത് രാത്രിയിലാണ്. അതേ സമയത്ത് തന്നെ ഉപ്പും ചേർത്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ നമ്മൾ ഇതിനെ എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടാണ് പുട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഒരു പുട്ടുപൊടിക്കകത്തേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ അവിടെ കട്ട പിടിച്ചിട്ട് ഉപ്പ് കൂടിപ്പോവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ അരി കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ചു കൊടുത്തിട്ട് രാവിലെയാണ് നമ്മൾ പുട്ടുപൊടി തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ ആയിട്ടുണ്ട്. രാവിലെ ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള അരിയൊക്കെ നല്ല രീതിക്കൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കണം. ഇതിൻ്റെ വെള്ളമെല്ലാം നമുക്കിതൊന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള ചെറിയ അരിപ്പയിലോ അല്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ വാർക്ക് വാർക്കാനായിട്ട് എടുക്കുന്ന കണ്ണുള്ള അടപ്പുണ്ടാവുമല്ലോ, അതിലോ ഒന്ന് ഈ അരി ഒന്നിങ്ങനെ മാറ്റി കൊടുക്കുക കേട്ടോ. മാറ്റി കൊടുത്തതിന് ശേഷം വെള്ളമെല്ലാം പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ അറിയുമ്പോഴാണ് നമുക്കും വീണ്ടും വീണ്ടും പുതിയ പുതിയ വീഡിയോസ് ഇടാനായിട്ടുള്ളൊരു പ്രചോദനം ഉണ്ടാകുക. അപ്പോൾ ഞാൻ അരിയൊക്കെ ഒന്ന് ഒരു അരിപ്പയിലോട്ട് മാറ്റിയിട്ട് ഒരു പ്ലേറ്റ് വെച്ചൊന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് തോർന്നതിന് ശേഷം ആ അടപ്പൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്.
കണ്ടോ, ദാ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട് നമ്മുടെ അരി. നല്ല രീതിക്കൊന്ന് കുതിർത്ത് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ തന്നെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെയൊക്കെ മിക്സിയുടെ ജാറുണ്ടല്ലോ, കുഞ്ഞു ജാറിലിട്ടിട്ട് നമുക്കിതിനെ ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മിക്സിയുടെ ഒരു കുഞ്ഞു ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെ അരിയിട്ട് കൊടുത്തിട്ട് നമ്മൾ തോരത്തിനൊക്കെ അരച്ചെടുക്കത്തില്ലേ, അതുപോലെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. ഒരിക്കലും നമ്മൾ അരി ഒറ്റ സ്പീഡിലിട്ടിട്ട് കറക്കിയെടുക്കാനായിട്ട് പാടില്ല. എങ്കിലും നമുക്ക് ഇതേപോലെ പുട്ടുപൊടിയായിട്ട് കിട്ടത്തില്ല. അല്ലാതെ നമുക്ക് കുഴഞ്ഞൊരു രൂപത്തിലായി പോവും നമ്മുടെ ഈ ഒരു കുതിർത്തി എടുത്തിട്ടുള്ള അരി. അപ്പോൾ നമ്മൾക്ക് ഇതിനെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുഴുങ്ങലരിയൊക്കെ ഞാൻ ദാ ഇവിടെ പുട്ടുപൊടിയാക്കി മാറ്റിയിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പുട്ടുപൊടിയെക്കാട്ടിലും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു പുട്ടുപൊടി നമുക്ക് കിട്ടുന്നത്. ഇത് ഞാൻ പുഴുങ്ങലി അരി വെച്ചിട്ടല്ലേ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചരി വെച്ചിട്ടും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടുപൊടി ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ പുട്ടുപൊടിയിലേക്ക് ഇനി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക, ഒന്ന് കുതിർക്കുക, ഒന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഉപ്പ് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉപ്പൊക്കെ ഇന്നലെ തന്നെ അരി കുതിർത്തപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഉപ്പ് പാകത്തിനുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനി കൈ കൊണ്ടിട്ടിട്ട് ഇളക്കുകയോ കുഴയ്ക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ഇതാ നമ്മുടെ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുട്ട് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാൻ പുട്ടുകുറ്റിയൊന്നും ഞാനിവിടെ എടുക്കുന്നില്ല. ഞാനിവിടെ മൂന്ന് നാല് ഗ്ലാസ്സുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഗ്ലാസ്സിലാണ് ഇന്ന് ഞാൻ ഈ ഒരു പുട്ട് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൾഫിലൊക്കെ നിൽക്കുന്നവർക്കും ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ പുട്ടുകുറ്റിയൊക്കെ നിങ്ങൾ അവരുടെ ഒന്നും കയ്യിലുണ്ടാകണമെന്നില്ല. അങ്ങനെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ കണ്ടോ, നമ്മുടെ മാവൊക്കെ നല്ല രീതിക്ക് തന്നെ പൊടിഞ്ഞൊന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഈ ഒരു പുട്ടുപൊടി ഇരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ഈ ഒരു പുട്ടുപൊടി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാകും. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാൻ എന്താ ഇവിടെ ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. സ്റ്റീൽ ഗ്ലാസിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇത് വിട്ടുപോരാൻ പാടാണെന്ന് തോന്നുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് എണ്ണയൊന്ന് പുരട്ടി കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യോ ഒന്ന് പുരട്ടി കൊടുക്കുക. ഞാൻ എണ്ണയും നെയ്യും ഒന്നും പുരട്ടി കൊടുക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പുട്ടുകുറ്റിയിൽ എങ്ങനെയാണ് പുട്ട് വേവിച്ചെടുക്കാനായിട്ട് തയ്യാറാക്കുന്നത് അതുപോലെ തന്നെയാണ് ഗ്ലാസ്സിലും തയ്യാറാക്കിയെടുക്കുന്നത്. തേങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തന്നെ പൊടിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ പുട്ടുപൊടി കൂടിയാണ് കേട്ടോ. പുട്ടുപൊടി കൂടി അതിലേക്ക് പകുതി ഭാഗം ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ കൂടി ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെയൊക്കെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ചില ആൾക്കാർക്ക് പുട്ടിൽ തോനെ തേങ്ങ ഇട്ട് ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം തേങ്ങയൊക്കെ ഒന്ന് തിരുവി വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വീണ്ടും ഒരു സ്പൂൺ അളവിൽ തേങ്ങ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഗ്ലാസ് ഫുള്ളായിട്ട് ഞാനൊന്ന് മാവ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഭാഗം കൂടി മാവ് കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മാവും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ടോ സ്പൂൺ വെച്ചിട്ടോ അതാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് മാത്രമേ പ്രസ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നിങ്ങൾ അമുക്കി വെച്ച് കൊടുക്കരുത്, എങ്കിൽ നമ്മുടെ പുട്ട് റെഡിയായിട്ട് കിട്ടത്തില്ല. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഗ്ലാസ്സുകളെല്ലാം കൂടി ഒന്ന് ഫില്ല് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ഗ്ലാസും ഞാനൊന്ന് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇഡലി പാത്രത്തിലേക്കാണ് ഞാൻ ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇഡലി പാത്രമൊക്കെ ഞാനിവിടെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ വെള്ളമൊക്കെ ഒന്ന് നല്ലതുപോലെ ചൂടായി വന്നിട്ടുമുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു തട്ട് നിങ്ങളുടെ ഇഡലി പാത്രത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അരിയൊക്കെ വാർക്കാനായിട്ട് എടുക്കുന്ന കണ്ണരിവാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ തിന്നുന്ന സ്റ്റീൽ പാത്രം ഇതേപോലെ ഇഡലി പാത്രത്തിലോട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ ചരുവയിലോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ പുട്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ പുട്ടിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് ആവിയൊക്കെ പുറത്തോട്ട് വന്ന സമയത്ത് ഇഡലി പാത്രം ഞാനൊന്ന് മൂടി കൊടുത്തു. അപ്പോൾ ഒരു അഞ്ചെട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇഡലി പാത്രത്തിൻ്റെ മൂടിയൊക്കെ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല പുട്ടൊക്കെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ പാത്രത്തിലേക്കൊക്കെ വെച്ച് കൊടുത്ത് ഗ്ലാസ്സൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം ഞാനിത് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ ഒന്ന് കമഴ്ത്തി ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം ഇതേപോലെ ഗ്ലാസ് അങ്ങ് ഇളക്കി മാറ്റിയാൽ മതി കേട്ടോ. പൊടിഞ്ഞു പോകുമെന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പൊടിഞ്ഞു പോകുമെന്ന് പേടിയുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് എണ്ണ അതിൻ്റെ അകത്തൊന്ന് തടവി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എണ്ണയൊന്നും തടവി കൊടുത്തിട്ടില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിവിടെ പുട്ടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇന്നത്തെ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ നിർത്തുവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.